Hi dears, welcome back. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ വീഡിയോ അല്ല ഗൈസ്, ഇന്നലത്തെ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ദീപാവലി ആണെന്ന് നിങ്ങൾ പറയരുത്. ദീപാവലി ഓക്കെ സ്പെഷ്യൽ ആയിരുന്നു. അതിനെക്കാട്ടിയും ഭയങ്കര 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 സ്വീറ്റ് ആയിട്ടുള്ളൊരു സംഭവം ഇന്നലെ ഉണ്ടായി. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലോട്ട് ഒരു കുഞ്ഞുവാവയും കൂടി വരാൻ പോവാണ്. അപ്പോൾ 3 കുഞ്ഞുവാവകൾ ഓൾറെഡി ഉണ്ട് കേട്ടോ. ഇവിടെ അന്നു റൈഹും പിന്നെ ഈ എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞുവാവ നമ്മുടെ മിർസാൻ മാലിക്. ആൾ വന്നിട്ട് 40 ദിവസമായി ഇന്നലെ. അപ്പോൾ അവൻ്റെ കുറേ വീഡിയോസ് അവരുടെ പ്രഗ്നൻസി റിവീലും കാര്യങ്ങളൊക്കെ നമ്മൾ ഷിംലാൻസസ് വ്ളോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഒരു മെമ്മറി ആയിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ബർത്ത് വ്ളോഗ് എടുത്തു, പക്ഷേ അത് ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ചു അത് ഈ ചാനലിൽ പറ്റുവാണെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നോക്കട്ടെ ഇൻഷാല്ലാ. അപ്പോൾ എന്താ, അപ്പോൾ ഇന്നലെ എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ വയറ്റ് നേർച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞുവാവയും കൂടി വരാൻ പോവാണ്. 7 മാസമായി ഇപ്പോഴാണിതൊന്ന് പറയാൻ <laughs> പറ്റിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അപ്ലോഡ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വ്ളോഗിന് തന്നെ ആയിട്ടാണ് ഞാൻ ഷിംലാൻസസ് വ്ളോഗ് ചാനൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു ചാനൽ തന്നെ മര്യാദയ്ക്ക് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ രണ്ട് ചാനലും കൂടി നടക്കുന്നില്ല എന്നേ. അപ്പോൾ ഓക്കെ, ഇതിലെങ്കിലും കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു കുറച്ച് ക്ലിപ്പിങ്സ് അതിതിൽ ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവായിരിക്കും എനിക്ക് തോന്നും. പിന്നെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ കൂടുതലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ അതും നമുക്ക് പറഞ്ഞു പോവാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതലേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. അവിടെ ചെന്നിട്ടാണ് വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ ഓർത്തത്. അതും ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കേട്ടോ. നല്ല സൂപ്പർ അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. നാസി സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷമാണ് പൊന്നു വീഡിയോ എടുക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ റെഗുലറായിട്ട് നമ്മൾ വ്ളോഗ്സും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കൽ എൻ്റെ തലേന്ന് പോയെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ വളയിടിയിലല്ലോ വൈറ്റ് നേർച്ച ഭയങ്കര അടിപൊളിയായിട്ട് ഭയങ്കര വലിയ ഫംഗ്ഷനായിരുന്നു കേട്ടോ. പക്ഷേ ഒരു വീഡിയോയോ ഫോട്ടോയോ പോലും എൻ്റെ കയ്യിലില്ല. അന്ന് ഇതിനെയൊന്നും കുറിച്ച് വലിയ പ്രാധാന്യമോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ഇത് ഇങ്ങനെ എടുക്കാമെന്ന് പറയുന്നതും ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കെന്താ കുറേ കഴിയുമ്പോൾ ഇതൊക്കെ കാണാമെന്ന് പറയുന്നത് നല്ലൊരു രസമുള്ള പരിപാടിയാണല്ലോ. ഇത് പക്ഷേ ഭയങ്കര കുഞ്ഞ് ഫംഗ്ഷനായിരുന്നു കേട്ടോ. അതായത് ഞാനും ഉമ്മായും വല്യമ്മായും പിള്ളേഴ്സ് ഇക്കായി മാത്രമാണ് വീട്ടിൽ നിന്ന് പോയത്. അവിടെ പിന്നെ അവിടെയുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പുറത്തുനിന്ന് ആരും ഇല്ലാത്ത ഒരു കുഞ്ഞൻ കുട്ടി ഫംഗ്ഷൻ അതായിരുന്നേ. അപ്പോൾ എൻ്റെ അനിയൻ്റെ വൈഫിൻ്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര കുഞ്ഞു ഫംഗ്ഷനായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ വളകാപ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വലിയ ഫംഗ്ഷൻസൊക്കെ നടത്തുന്ന കാണാറില്ലേ? കാണുമ്പോൾ ഭയങ്കര കൊതിയും കാര്യങ്ങളൊക്കെ തോന്നും. എന്നാലും വിചാരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് കേട്ടോ.
അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുവന്ന പലഹാരങ്ങൾ 7 ഇനം പലഹാരങ്ങളായിരിക്കും കൊണ്ടുപോകുന്നത്. അതെല്ലാം ഇതേപോലെ കൊടുക്കുക, കുറേശ്ശെയായിട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു കുഞ്ഞി സംഭവം, ഒരു ചടങ്ങ് അങ്ങനെയാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ എത്രത്തോളം ഉള്ളതാണ്, അല്ലെങ്കിൽ എല്ലാ ഏരിയയിലും ഇങ്ങനെയൊക്കെ ആണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും വന്ന് കുറേശ്ശെയൊക്കെ കൊടുത്തു. അവിടെ ഒരു കുഞ്ഞു വാവ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനവിടെ ബ്ലറർ ചെയ്തേക്കുന്നത്. ഇന്നലെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വാവയെ കാണിച്ചുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, മോണിറ്റൈസേഷൻ എനേബിൾ ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ റിമൂവ് ചെയ്തിട്ട് വീഡിയോ ഇടുന്നത്. പിന്നെ ദേ ഈ ഒരു കുട്ടി ഫംഗ്ഷനും കൂടി, ഫംഗ്ഷനല്ലല്ലോ ചടങ്ങും കൂടിയുണ്ട്. നാരങ്ങ നീരാണ് കേട്ടോ പ്ലാവിൽ ഇങ്ങനെ കൂട്ടിയിട്ട് 3 വട്ടം കൊടുക്കുന്നത്. ഇതും ഇതിൽപ്പെടുന്ന ഒരു സംഭവമാണെന്നാണ് പറയുന്നത്, എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അല്ലേ, അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇല കളയുന്നതിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ. അത് വീഴുന്നതനുസരിച്ചിട്ട് ആ കുട്ടി ബോയ് ആണോ ഗേളാണോ എന്നൊക്കെ അറിയാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. ചുമ്മാ അതൊന്നും കാര്യമുള്ള കാര്യമൊന്നുമല്ല, പണ്ടേ ആരൊക്കെയോ പറഞ്ഞു വെച്ച സംഭവങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവാണ്, ഇത്രയേ ഉള്ളൂ. പൊന്നൂട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് ഞാനിതിന് മുന്നേ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഗൗൺ, വെസ്റ്റേൺ ഗൗൺ ടൈപ്പാണ്. ഇതേപോലെ എന്താ മെറ്റേണിറ്റി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ട് ഹൂക്കല്ല, ബട്ടൺസാണ് കേട്ടോ, കോളർ ടൈപ്പാണേ. അപ്പോൾ ഇത് വേറൊരു സംഭവം, കുറച്ച് എണ്ണയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് യാത്ര പറഞ്ഞത് ഇവിടെ ഒരാൾ കുറച്ച് ഇമോഷണലൊക്കെ ആയിട്ടുണ്ട്, പോവാണ്. ഇത് പൊന്നുൻ്റെ അനിയത്തിയാണ് കേട്ടോ, അനിയൻ്റെ വൈഫ്. അനിയൻ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്, പക്ഷേ പുള്ളിക്കാരൻ്റെ സൈഡ് മാത്രമേ വീഡിയോയിലുള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞുവാവ ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോവാം എന്ന് വിചാരിക്കുന്നു. സമയമായി, അങ്ങനെ നേരെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വീട്ടിൽ പോയിട്ട് നിൽക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ പോയി നിൽക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. ജസ്റ്റ് എന്തെങ്കിലും കാര്യത്തിന് പോവും, അപ്പോഴേ തിരിച്ചു വരും. ഇന്നും ഇപ്പം ജസ്റ്റ് പൊന്നൂനവിടെ ആക്കിയിട്ട് പോകാമെന്നാണ് ഇക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു രാത്രി പോകാമെന്നൊക്കെ വിചാരിച്ചാണ് പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ സംഭവം നടപടിയായില്ല. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നല്ല മഴ പെയ്തു കേട്ടോ, അതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് നമ്മൾ പോവാണ്. നാളെ പിള്ളേരിന് പരീക്ഷയുണ്ട്. പിന്നെ ഇക്കടെ വാപ്പ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിവിടെ വന്ന് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഒരു ഡ്രസ്സും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ കോട്ട് സെറ്റിലുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ടോപ്പ് മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ വൈറ്റ് കളർ പാൻറ്റ് ഷോളുമായിട്ട് ഇട്ടേക്കുവാണെങ്കിൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കളറ് പോകുന്നോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ വേറൊരാളിവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറി ഉമ്മച്ചിയുടെ നൈറ്റിയിലോട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. റൈഹോ ഷൂസൊക്കെ ഇടുന്നുണ്ട്.
അപ്പോൾ പിള്ളേർക്ക് ഇവിടെ വന്നാൽ പോകാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. പിന്നെ പോവാം പിന്നെ പോവാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. രാത്രി വരാമെന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, പക്ഷേ പിന്നെ പാടായിരിക്കും, മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. പിന്നെ ഇക്ക വരുമ്പോഴും ലേറ്റാവും. അപ്പോൾ ഇവർ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ പോകുന്നതാണ് നല്ലത്. ഇത് റെയ്ഹുവിൻ്റെ പഴയ സൈക്കിളാണ് കേട്ടോ. ബെല്ലും ബ്രേക്കും ഒക്കെ പോയി. ഇവിടെ വരുമ്പോൾ രണ്ടുപേരും ഇതെടുത്ത് ഓടിക്കും കേട്ടോ. ഇവിടെ കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയായപ്പോഴത്തേക്കും ആകെ എല്ലാം പോയി, എന്താ കാട് കയറിയിട്ടുണ്ട്. ബൊഗൈൻവില്ല വല്ലാണ്ട് വളർന്നു പോയി കേട്ടോ ഇവിടെ മാവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ വല്യമ്മ അവിടെ നിന്ന് ചെടിയുടെ തണ്ട് എടുക്കുകയാണ് കേട്ടോ. വല്യമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയും കാര്യങ്ങളൊക്കെ. ഒരുപാട് ചെടിയുണ്ട് കേട്ടോ വല്യമ്മയുടെ വീട്ടിൽ. അതിനിങ്ങനെ സംരക്ഷിച്ച് കൊണ്ട് നടക്കും കൊച്ചുങ്ങളെ നോക്കുന്നത് പോലെ. എനിക്ക് പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ നടലും സംരക്ഷിക്കലും ഒക്കെ. അപ്പോൾ ഇനി കാറ് വന്നിട്ടുണ്ട്. കാറ് വന്നാൽ അധികം ഇവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം വണ്ടി ഒതുക്കാനുള്ള സ്ഥലമില്ല. എതിരെ വണ്ടി വന്നാൽ പണി കിട്ടും. അതുകൊണ്ട് കാർ എടുത്തുകൊണ്ട് വന്നാൽ അപ്പം തന്നെ കയറിക്കൊള്ളണം, അല്ലെങ്കിൽ ചീത്ത കേൾക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറി പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.